എൻ്റെ പേര് ലിസി, മൈസൂറിനടുത്ത് മണ്ഡ്യ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. അപ്പോൾ അച്ഛൻ മിനിങ്ങാന്ന് വിളിച്ചു പറഞ്ഞു, പല്ലുവേദനയ്ക്ക് മൂന്നാല് ഡോക്ടർമാരെ മാറി മാറി കാണിക്കുന്ന ഒരാളെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഞാനായിരുന്നു. എനിക്കിവിടെ വന്നേ പിന്നെ പല്ലുവേദന ഇപ്പോൾ ഒട്ടും പല്ലുവേദനയില്ല. ഞാൻ സുഖമായിട്ടിരിക്കും.
എത്ര വർഷമായിട്ട് പല്ലുവേദനയുണ്ട്, അല്ലെങ്കിൽ എത്ര നാളായിട്ടുണ്ട്?
മൂന്ന് മാസമായിരുന്നു
മൂന്ന് മാസമായിട്ട് പല്ലിന് ശക്തമായ വേദനയുണ്ട് അല്ലേ?
ശക്തമായ വേദന, ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു.
പല ഡോക്ടേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
നാല് ഡെൻ്റൽ ഡോക്ടർമാരെ കണ്ടു.
ആ, എന്നിട്ടും മാറിയിട്ടുണ്ടായില്ല.
അവർ പെയിൻ കില്ലർ ടാബ്ലറ്റ് എടുത്തു, സ്റ്റീറോയിഡ് ടാബ്ലറ്റ് എല്ലാം എടുത്ത് എഴുതി തന്നു. അത് കുറ അതിൻ്റെ പവർ കഴിയുന്നിടം വരെ കുറയും, പിന്നെ കൂടും.
വീണ്ടും വരും.
ഉറ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു എനിക്ക് പല്ലുവേദന കാരണം. ഇപ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി.
അത്രയ്ക്കും പല്ലുവേദന. നല്ലൊരു കൈയടി കൊടുത്തോട്ടോ.
പിന്നെ നടുവിന് വേദന ഉണ്ടായിരുന്നു. ഇവിടെ അച്ഛൻ വിളിച്ച് പറഞ്ഞു ഒത്തിരി പേരുടെ നടുവിന് വേദന മാറ്റുന്നുണ്ടെന്ന്. കൗൺസിലിങ്ങും ബ്രദറും പറഞ്ഞു നടുവേദന സൗഖ്യം. ഇപ്പോൾ എനിക്ക് കുനിയാനൊക്കെ പറ്റുന്നുണ്ട്. വന്നപ്പോൾ എനിക്ക് ബസ്സിലിരുന്നിട്ട് ഇരിക്കാൻ പറ്റിയല്ലായിരുന്നു. എനിക്ക് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ദിവസം ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തോള് വേദനയുണ്ടായിരുന്നു. എല്ലാം എനിക്കിപ്പം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാം സൗഖ്യമായിരുന്നു.
Praise the Lord.